നമസ്കാരം. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിൽ മോദിയുടെ പങ്ക് ഇതിനോടകം തന്നെ ചർച്ചയായതാണ്. ഈ യുദ്ധത്തിൽ മാത്രമല്ല, കശ്മീരിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങളും ഏറെ ശ്രദ്ധേയമാണ്. എന്നാൽ ഇപ്പോഴിതാ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒക്ടോബർ ഏഴ് ആക്രമണത്തിന് ശേഷം തങ്ങളുമായി ആദ്യമായി ബന്ധപ്പെട്ട വിദേശ രാഷ്ട്ര നേതാവ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്ന് ഇസ്രായേൽ സാമ്പത്തിക വ്യവസായ മന്ത്രി നിർ ബർക്കത്ത് വെളിപ്പെടുത്തി. ഇതോടെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർക്ക് വൻ അടിയേറ്റിരിക്കുകയാണ്. കാരണം മോദിയുടെ പല ഇടപെടലുകളെയും വളച്ചൊടിക്കാൻ എപ്പോഴും മിടുക്ക് കാണിക്കുന്ന വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. എന്നാൽ ഇപ്പോൾ അദ്ദേഹം തന്നെ നേരിട്ട് ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയപ്പോൾ പലരുടെയും കണ്ണു തള്ളിയിരിക്കുകയാണ്. തീവ്രവാദം ഇരു രാജ്യങ്ങളെയും നേരിടുന്ന വെല്ലുവിളിയാണെന്ന് നിർ ബർക്കത്ത് പറഞ്ഞു. ഒക്ടോബർ ഏഴ് ആക്രമണത്തിന് നെതന്യാഹുവിനെ ആദ്യമായി വിളിക്കുകയും ഇസ്രായേലിന് പിന്തുണ നൽകുകയും ചെയ്തതിനാൽ എനിക്ക് മോദിയോട് നന്ദി പറയണം. ഞങ്ങളത് ഒരിക്കലും മറക്കില്ല. ഇസ്രായേലിന് നല്ല ഓർമ്മയുണ്ട്. ബുദ്ധിമുട്ടേറിയ സമയത്തെ ആ ഫോൺ വിളിക്ക് ഞങ്ങൾ ഏറെ നന്ദിയുള്ളവരാണെന്ന് നിർ ബർക്കത്ത് പറഞ്ഞു. ഹമാസ് ഭീകരമായ ആക്രമണമാണ് നടത്തിയത്. അതിർത്തി കടന്നെത്തിയ ഹമാസ് തീവ്രവാദികൾ ആളുകളെ കൊല്ലുകയും ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയാക്കുകയും ചെയ്തു. നിരവധി ആളുകളെ അവർ തട്ടിക്കൊണ്ടുപോയി. ഇപ്പോൾ ഒരു കരാറിന്റെ ഭാഗമായിട്ടാണെങ്കിലും അവരിൽ ചിലരെ ഞങ്ങൾക്ക് തിരികെ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ബന്ദികളെ കൈമാറിയതിനു ശേഷം ഹമാസിന് അതിജീവിക്കാൻ സാധിക്കില്ല. ഇസ്രായേലിനെ അംഗീകരിക്കുന്നവരും സമാധാനം ആഗ്രഹിക്കുന്നവരും അവിടെ ഉണ്ടാകേണ്ടതുണ്ട്. അങ്ങനെ ഉണ്ടായില്ലെങ്കിൽ വീണ്ടും ഭീകരാക്രമണം നടത്താൻ ഹമാസ് തുനിയും. മറ്റൊരു ഒക്ടോബർ ഏഴ് സംഭവിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഹമാസിന്റെ ലക്ഷ്യം ഇസ്രായേലിന്റെ ഭൂപടത്തിൽ നിന്ന് തന്നെ തുടച്ചു നീക്കുക എന്നാണ്. അവർ ജിഹാദികളെന്നും ഇസ്രായേൽ മന്ത്രി വ്യക്തമാക്കി. ലോകമെമ്പാടുമുള്ള ഭീകരതയുടെ ഏറ്റവും വലിയ സാമ്പത്തിക സ്രോതസ്സെന്നാണ് ഇസ്രായേൽ മന്ത്രി ഇറാനെയും ഖത്തറിനെ വിശേഷിപ്പിച്ചത്. ഇറാനും ഖത്തറും ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും ധനസഹായം നൽകുന്നുണ്ട്. ഇറാൻ ആണവ ശക്തിയായി മാറുന്നില്ലെന്ന് ഉറപ്പാക്കുന്നതിനാലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. അതുവഴി സൗദി, ഇന്തോനേഷ്യ, മറ്റ് അറബ് രാജ്യങ്ങൾ എന്നിവയുമായുള്ള അബ്രഹാം ഉടമ്പടി യാഥാർത്ഥ്യത്തിൽ വിപുലീകരിക്കാൻ കഴിയും. ഇത് നമുക്ക് മുൻപിൽ ഒരു പൊതു ലക്ഷ്യമാണ്. ഇന്ത്യയും ഭീകരതയുടെ വെല്ലുവിളി വലിയ തോതിൽ നേരിടുന്നുവെന്ന് അറിയാം. സഹകരണം വിപുലീകരിക്കാൻ ഇന്ത്യയും ഇസ്രായേലും തമ്മിൽ വലിയ താല്പര്യത്തോടെ പ്രവർത്തിക്കുന്നു. ഞങ്ങൾ സാങ്കേതിക വിദ്യയിൽ വലിയ മുന്നേറ്റം കാഴ്ചവെക്കുന്നു. ഇന്ത്യ വ്യാപ്തിയിലും വലുപ്പത്തിലും ഏറെ മുന്നിലാണ്. ഇതൊരു നല്ല കോംബോയാണ്. Hi tech, health tech, agrotech, food tech, resort tech, aquatech എന്നിവയിൽ കൂടുതൽ ബിസിനസ് ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇന്ത്യയെയും ഇസ്രായേലിനെയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്ന മിഡിൽ ഈസ്റ്റിലൂടെയുള്ള സാമ്പത്തിക ഇടനാഴിയെയും ഇസ്രായേൽ വളരെ പ്രാധാന്യത്തോടെയാണ് നോക്കിക്കാണുന്നത്. ഹൈഫ തുറമുഖം വഴിയുള്ള കുരിസൂരിയായി ഞങ്ങളും പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുകയാണ്. സൗദിയും ജോർദാനും ഒക്കെ ഇടനാഴി സംബന്ധിച്ച് അനുകൂലമായ നിലപാടെടുക്കുന്നതെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Web desk Tatwamayi News.
Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.